ഫുട്ബോൾ ആരാധകരെ ആവേശത്തിലാഴ്ത്തി ഗ്രീൻസ് മൂന്നാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന റെയിൻ 40 പെനാൽറ്റി ഷൂട്ടൌട്ട് ഫുട്ബോൾ മത്സരം നാളെ മൂന്നാറിൽ നടക്കും. മൂന്നാമത്തെ സീസണിലാണ് ഇത്തവണ മത്സരങ്ങൾ നടക്കുന്നത്. ടൂർണമെന്റ് നടത്തിപ്പിനായി ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി സംഘാടകർ അറിയിച്ചു.
മൂന്നാറിലെ മൺസൂൺ ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രീൻസ് മൂന്നാറിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ റെയിൻ 40 പെനാൽറ്റി ഷൂട്ടൌട്ട് ഫുട്ബോൾ മത്സരം മൂന്നാറിൽ നടത്തുന്നത്. പഴയ മൂന്നാർ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ മൂന്നാമത്തെ സീസണിലാണ് ഇത്തവണ മത്സരങ്ങൾ നടക്കുന്നത്. ടൂർണമെന്റ് നടത്തിപ്പിനായി ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി സംഘാടകർ അറിയിച്ചു. എം എം മണി എംഎൽഎ മത്സരങ്ങൾ കിക്ക് ഓഫ് ചെയ്യും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ A Raja MLA, Munnar DYSP Alex baby എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
റെയിൻ 40യുടെ മൂന്നാം എഡിഷൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. നാളെ രാവിലെ 9:30 മണിക്ക് ഉടുമ്പൻചോലയുടെ പ്രിയങ്കരനായ എംഎൽഎ, മുൻ മന്ത്രിയുമായ എം എം മണി നമ്മളുടെ റെയിൻ 40 തേർഡ് എഡിഷൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം സമ്മാനദാനങ്ങളും നമ്മൾ ഈയിടത്തിൻ്റെ പ്രിയങ്കരനായ എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ നിർവഹിക്കും. വ്യക്തിഗത മത്സര ചാമ്പ്യന്മാർക്കുള്ള ഉപഹാരം മൂന്നാർ ഡിവൈഎസ്പി നൽകുന്നതാണ്.
അയൽ സംസ്ഥാനത്ത് നിന്നുൾപ്പെടെ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. സ്റ്റേഡിയത്തിൽ രാവിലെ 9-ന് രജിസ്ട്രേഷൻ ആരംഭിക്കും. ആറു പേരടങ്ങുന്ന ഒരു ടീമിന് അഞ്ച് പെനാൽറ്റി കിക്കുകളാണ് ഉണ്ടാകുന്നത്. നോക്കൌട്ട് രീതിയിലാണ് മത്സരങ്ങൾ നടക്കുക. 1, 2, 3, 4 സ്ഥാനം നേടുന്നവർക്ക് യഥാക്രമം 30,000, 20,000, 10,000, 5000 രൂപ വീതവും കൂടാതെ വ്യക്തിഗത സമ്മാനങ്ങളും ട്രോഫികളും സമ്മാനിക്കുമെന്ന് Green's Munnar president K A Majeed, secretary G Sojan, treasurer Biju Mathew, റെയിൻ 40 shootout മത്സര ചെയർമാൻ കെ കെ വിജയൻ, കൺവീനർ ലിജി ഐസക് എന്നിവർ പറഞ്ഞു. News bureau, Adimali.